കുടിയന്മാരുണ്ടോ? കുടിയന്മാരുണ്ടോ? കുടിയന്മാരുണ്ടോ?
അത്താഴ പ്രശ്നക്കാരുണ്ടോന്നല്ലേടാ.
അത് ഇല്ലത്തില് ബാറിന്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് കുടിയന്മാരുണ്ടോന്ന്. പിന്നെ മെയിനായിട്ട് ഇപ്പം എല്ലാം ഓൺലൈനാണ്. ആഹാരം കഴിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ഫോണിൽ ഞെക്കുമ്പോൾ ആഹാരം കൊണ്ടുവരുന്നു. നമുക്കൊരു വണ്ടിയുടെ ആവശ്യം, ഓൺലൈനിൽ രണ്ട് ഞെക്കി ഞെക്കുന്നു, വണ്ടി വരുന്നു. ഇതെല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾ മറന്നൊരു സംഭവമുണ്ട്. പാവം കുടിയന്മാര് വെള്ളം അടിച്ചിട്ട് കടത്തിണ്ണേ കിടക്കുന്നു, തോട്ടുംകരെ കിടക്കുന്നു. ഇവരെ കൊണ്ടുപോകാൻ ഇതുവരെ ഏതെങ്കിലും ഒരു ആപ്പ് സർക്കാർ കൊണ്ടുവന്നോ? കൊണ്ടുവന്നോ? ഇല്ല. അതുകൊണ്ട് കുടിയന്മാരുടെ കൂവും ബാറിന്റെ ബാറും ചേർത്ത് ഞാൻ പുതിയൊരു ആപ്പ് ഉണ്ടാക്കി, കൂവർ. കണ്ടാ? പേടിക്കണ്ട, കെട്ടിയവന്മാരൊന്നും ഇനി വഴി കിടക്കൂല. വീട്ടിൽ കൊണ്ട് ഞാൻ എത്തിക്കും കേട്ടാ. ഒരു കുടിയനെ പോലും കാണുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരുത്തനുണ്ട്. ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഏതോ ഒരുത്തൻ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടാക്കണം. സൂര്യ കണ്ടാ തോന്നുന്നു എയർപോർട്ടിൽ നിന്ന് ബന്ധുക്കളെ കാത്ത് വന്ന് നിക്കണ പോലെയാണ് നിക്കണത്. അണ്ണാ, ഇപ്പൊ ഓൺലൈനിൽ ബുക്ക് ചെയ്ത സുര വീട്ടിൽ കൊണ്ടാക്കാനല്ലേ?
അതെ, ഞാൻ അതെ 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 അതെ.
അല്ല, പേര് സുരേന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാണ് ഈ ബോർഡും കൊണ്ട് കിടക്കണത്?
ആ നിനക്കറിയാം, ഞാൻ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ പേര് മറന്നു പോകും.
ആ
അപ്പൊ ഞാൻ ഇതിങ്ങനെ നോക്കും, സുര.
അങ്ങനെയല്ലേ?
നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എന്റെ പേര് ചോദിച്ചു നോക്കിയ, സുര.
പേരെന്തുവാ? ഓ,
നീ ആരെന്ന് പറഞ്ഞ?
ഞാൻ കൂബർമാൻ.
ആ, നീ കൂബർമാൻ ആണെങ്കിൽ ഞാൻ ഡോറാബുജി.
ഡോറാബുജിയോ?
ആ, അതായത് ഞാൻ ഈ ജംഗ്ഷനിൽ പറഞ്ഞ കുടിയന്മാരുണ്ടല്ലോ, അവർക്ക് ഞാൻ ബാറ് കാണിച്ചു കൊടുക്കും.
ആ ആ ആറ് കാണിച്ചു കൊടുക്കും.
ഓ, അതായത് ഞാൻ അങ്ങനെ നിൽക്കുമ്പോ എന്നെ ചേട്ടാ ബാർ എവിടെയെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയും തോട് ആറ് പാലം ബാറ്.
ഒന്നുകൂടി പറഞ്ഞേ.
തോട് ആറ് പാലം ബാറ്.
നിർത്തടാ ഡോറേ ഡോറേ.
എന്താണ്? ആ പിന്നെ ആ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ,
ആ അങ്ങനെയാ വിളിച്ചേ. ആ അണ്ണാ പോണ്ടേ നമുക്ക്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കുടിക്കണതാണ്? നാണക്കേടാണ്.
ഞാൻ കുടിക്കില്ല, കുടിക്കില്ല, ഞാൻ കുടിക്കാൻ വന്നല്ല, ഞാൻ ഈ ഉപദേശിക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
പിന്നെ ഉപദേശിക്കാനോ?
ഓ, ഞാൻ ഈ കുടിയന്മാരെയൊക്കെ ഉപദേശിച്ച് നേരെയാക്കും.
അതാണെങ്കിൽ അവരുടെ വീട്ടിൽ പോയി ഉപദേശിച്ചാ പോരെ?
എത്ര കുടിയന്മാരാടാ വീട്ടിൽ ചെന്ന് ഞാൻ ഇവിടെ ആവുമ്പോ എല്ലാ കുടിയന്മാരും വരുമല്ലോ, അങ്ങനെ ഞാൻ ഉപദേശിച്ചതാ.
ആ ഉപദേശിക്കുന്ന ഓക്കെ, ഉപദേശിച്ച നിങ്ങൾ എങ്ങനെയാണ് ഇത്ര ഫിറ്റായിട്ടിരിക്കണത്?
ആ എടാ എടാ ഞാൻ ഈ ഉപദേശിക്കുമല്ലോ, ഉപദേശിക്കുമ്പോ ഇവര് സ്നേഹം കൊണ്ട് എനിക്ക് ഓരോ ചെറുത് തരും.
ഇത്രയും ഫിറ്റായിട്ടിരിക്കുന്നേ? ആ ഇന്ന് എത്ര പേരെ ഉപദേശിച്ച്?
15.
ദൈവമേ, 15 പെഗടിച്ചിട്ട് നിക്കുവാണ്. ബാ പോകാം. എടേ സാധനമൊക്കെ ബാ.
പിന്നെ ഞാനേ അറിയപ്പെടാത്ത ഒരു കുടിയന,
ആ ആ ആ സാധാരണ അറിയപ്പെടുന്ന കുടിയന്നല്ലേ അണ്ണാ?
എനിക്ക് പ്രശസ്തി ഇഷ്ടമല്ല.
ആ ദാണ്ടെ
ഞാൻ അതിനകത്ത് കയറാനാ?
ഇതിന്റെ അകത്ത് കയറാനാണോ?
പിന്നെ എങ്ങനെ എന്നെ കൊണ്ടു?
ഇത് ഞങ്ങളുടെ നിയമമാണ്. കാരണം പ്രോപ്പർട്ടി വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യമാര് ചോദിക്കും എന്റെ കെട്ടിയവനെ ഓരോ മോട്ടിച്ചോടാന്ന്.
ആണോ?
നിങ്ങളുടെ ഓരോ സാധനങ്ങളും നമ്മൾ അതെടുത്ത് ഇടുന്നു.
ആ ഓക്കെ ഓക്കെ, എന്നാ പോവാം.
ഇത് നമുക്ക് പോണം കേട്ടോ.
കയറിക്കോ കയറിക്കോ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8.
കേറടാ.
അതെങ്ങനെയാണ് നമ്മൾ ശ്മശാനത്തിൽ കൊണ്ട് അടക്കുവാണോ? നിങ്ങളുടെ സ്ഥലത്തുണ്ടോ നമുക്ക് രണ്ടുപേരെ അടക്കാനേ?
മനസ്സിലായില്ല.
പിന്നെ എന്ത് ധൈര്യത്തിലാണ് അവിടെ കയറിയിരിക്കുന്നത്? വണ്ടി ഓടിക്കാൻ അറിയാമോ?
ഇല്ല.
കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിറകിലോട്ട് കയറ്, പോ, ബാക്കി കയറ്.
അയ്യോ അയ്യോ, എന്റെ ഫ്രണ്ട് ഇരുന്ന ഡ്രൈവറെ കാണാനില്ല.
ഇവൻ പേച്ചാരെ അടിച്ചിട്ട് എന്തുവാന്ന് കാണിക്കും? തിരിഞ്ഞിരിക്കുക ഇങ്ങോട്ട്, ഇങ്ങോട്ട് കയറി.
പതുക്കെ പോണേ, പേടിച്ച് കണ്ണീന്ന് വെള്ളം വരും.
ആ മാപ്പിൽ തന്ന കറക്റ്റ് വഴി തന്നെ പോവാം.
ഓക്കെ പോട്ടെ, റെഡി?
ഇക്കളാക്കല്ലേ?
ഇല്ല.
ആ പോകുന്നു, നമ്മൾ വീട്ടിൽ പോകുന്നു. ഓക്കെ ഓക്കെ,
അയ്യോ കത്തിക്കണേ.
എന്റെ ദൈവമേ, എന്തുമാത്രം തൂത്തുവാരിയാലും ഈ വീട്ടുമുറ്റത്തെ കരിയില മാറത്തില്ല. പാതി രാത്രി ഈ മുറ്റം തൂത്തുവാരുന്നത് ഈ നാട്ടുകാർ വല്ലതും കണ്ടാ അവര് വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. പക്ഷെ അതൊന്നും അല്ല കാര്യം. 3 മാസത്തെ ലീവിന് ശേഷം എന്റെ ചേട്ടൻ തൂത്തുക്കുടി നിന്ന് രാത്രി ഇവിടെ എത്തും. എനിക്ക് വയ്യ. മച്ചാനെ പാത്തുങ്കൊള്ള തൂത്തുക്കുടി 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 മര്യാദ കൊപ്പുക്കുള്ള തൂത്തുക്കുടി തൂത്തുക്കുടി തൂത്തുക്കുടി. എനിക്ക് വയ്യ. എന്റെ ദൈവം, എന്തൊരു സന്തോഷമായി, എനിക്ക് വയ്യ.
ലൊക്കേഷൻ എത്തി. ഓ നിങ്ങൾ എന്തുകൊണ്ടാ, എന്ത് നാറ്റമാണ് ഇത്? എന്തൊരു പരിപാടിയാണ് നിങ്ങൾ ഇങ്ങനെ കുടിച്ചൊന്നും നടക്കരുത് കേട്ടോ. നമ്മൾ ഇച്ചിരി ബഹുമാനമൊക്കെ ആയിരിക്കണം. കട്ടറൊക്കെ ചാടിയത് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്നോ? ആ ആ അണ്ണാ അണ്ണാ എത്തി.
എന്നാ ഒന്നും നോക്കണ്ട, യുദ്ധക്കളത്തിലേക്ക് ചാടി ഇറങ്ങുന്നു. ഫ്രണ്ടിൽ കിടന്ന 4 പടന്മാരെ ഞാൻ ഒറ്റയ്ക്ക് വെട്ടി വീഴ്ത്തും.
ഏത് സാധനം അടിച്ചേ?
നെപ്പോളിയൻ.
ചുമ്മാ ഒരു യുദ്ധത്തിന്റെ ടെൻഡൻസി നിങ്ങൾക്കുണ്ടാവുന്നേ. ലൊക്കേഷൻ എത്തിയെന്ന്.
എന്നാ കാരാവാനിലോട്ടിരുത്തും നായിക വിളി.
സിനിമ ലൊക്കേഷൻ അല്ല, നിങ്ങൾ അയച്ചെന്ന ലൊക്കേഷൻ എത്തിയെന്ന്.
പിന്നെ
ഇറങ്ങണ്ടേ വീട്ടിൽ?
അങ്ങനെ.
ആ ഒരു കാര്യം ചെയ്യ, ഇറങ്ങ.
അയ്യോ
എന്റെ അമ്മോ
അയ്യോ, ഇനി വന്നേ ഡോബർമാ, ഇനി വന്നേ.
അണ്ണാ. ആ അയ്യോ അണ്ണാ,
എടാ പൊട്ടാ, നീ എവിടത്തെ കൂവറടാ? ബാക്കി ഇരിക്കുന്ന ആൾ ഇറങ്ങിയിട്ടല്ലേ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾ ഇറങ്ങാനായിട്ട്.
അണ്ണാ എനിക്കറിയത്തില്ല, പുതിയ ആപ്പാണ്, നെഗറ്റീവ് റിവ്യൂ ഒന്നും ഇട്ടേക്കല്ലേ, അങ്ങനെ ഒന്നും ഇട്ട് കളഞ്ഞേക്കല്ലേ, നമ്മുടെ ജീവിതമാർഗമാണ്. ആ അണ്ണാ ദാണ്ട് വീടെത്തി.
നാട്ടാരെ ഓടി വരണേ, എൻ്റെ വീട് കത്തിയേ. നാട്ടാരെ ഓടി വരണേ, എൻ്റെ വീട് കത്തിയേ. നാട്ടാരെ ഓടി വരണേ, നാട്ടാരെ ഓടി വരണേ, എൻ്റെ വീട് കത്തിയേ. നാട്ടുകാർ
മുരളിയിലെ ഷിബു ആണോ? നിങ്ങളുടെ വീടെത്തിന്നാ പറഞ്ഞത്?
വീടെത്തിയെന്നാണ് പറഞ്ഞത്.
ആ
ആഹാ, വീടൊക്കെ വീട് നമ്മളെ വീട് ഇത് അവിടെ ഇരിക്കും.
ആനം മുഴക്കോലം കൊണ്ടുവന്നിട്ട് എല്ലാം വെച്ചോണേ.
അയ്യോ അയ്യോ,
എന്തുവാ എന്തുവാ
അയ്യോ, രാവിലെ ഇറങ്ങിപ്പോയപ്പോ ചെറുതായിട്ടിരുന്ന എന്റെ വീടിനെ ആരോ അടിച്ച് ചെറുതാക്കി വെച്ചിരിക്കണം.
എടാ മീൻകറി വായ, അത് നിന്റെ വീടല്ലേ, തുളസിത്തറയാണെന്ന്. ആ ഒരു കാര്യം ചെയ്, ഞാൻ വിളിക്കട്ടെ, ഭാര്യ വിളിക്കട്ടെ.
ആഹാ, അല്ല ഇല്ല, വിളിക്കാൻ വരട്ടെ, കുറച്ച് പരിപാടിയുണ്ട്. ഒരു പൈന്റിന്റെ 300 രൂപ ചോദിച്ചപ്പോ അവക്ക് തരാൻ ഭയങ്കര മടിയെന്ന്.
ആർക്ക്
എന്റെ പെണ്ണും പിള്ളക്ക് എന്റെ കണ്ണിട്ട് കുത്തി തന്നവള്.
അങ്ങനെ തന്നോ?
ആ, നീ എന്താ കാണിക്കുന്നേ?
അല്ല, ഇങ്ങനെ ഇടുമ്പോ എന്തായാലും ഭാര്യ വന്ന് നിങ്ങളെ തല്ലും.
ആ
ആ വിഷമത്തിൽ പോയി നിങ്ങൾ കുടിക്കും. അപ്പൊ വീണ്ടും എനിക്ക് എടുത്തോണ്ട് വരാല്ലോ, ഒരു ഓട്ടം കിട്ടും.
അടാ, വിളി വിളി വിളി, ധൈര്യമായിട്ട് വിളി.
വിളിക്കട്ടെ മാഡം? ചേച്ചി.
അത് മണി
അയ്യോ, ആരാ ആരാ മനസ്സിലായില്ല.
ഞാൻ ആന്റണി പെരുമാരു, അതായത് മോഹൻലാൽ. ആരാ കളിയാക്കുവാണോ?
ഞാൻ സുചിത്ര മോഹൻലാല്. പിന്നെ എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ കളിയാക്കി എനിക്ക് ദേഷ്യം വരത്തില്ലോടാ.
അതല്ല, ആ പേരെന്തായിരുന്നു?
വീണ കൊല്ലം.
അപ്പൊ ഇരുന്ന് നിരങ്ങിയ തിരുവനന്തപുരം ആയിരിക്കും അല്ലേ?
എന്റെ സ്ഥലം കൊല്ലം, എന്റെ പേര് വീണ.
ആ ഞാനേ നോക്ക്, അതാരും നോക്ക്,
അതാരാടാ അത്?
പോസ്റ്റാ.
കുറെ നേരമായിട്ട് പോസ്റ്റ് ആയിട്ടിരിക്കില്ല, അതുകൊണ്ട് പറഞ്ഞ പോസ്റ്റ് ആണെന്ന്. ഭർത്താവിനെ കൊണ്ടുവന്നയാ. ആ ഭാഷ എനിക്ക് അറിഞ്ഞൂടാ, ഇതെന്തുവാ?
സന്തോഷം കൊണ്ട്.
സന്തോഷത്തിന് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. കെട്ടിയവന്നാണ്ട വന്ന് ഞാൻ കൊണ്ട്
അയ്യോ, ഏതാണ്ടൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഒന്നുമില്ല ഇതിനകത്തില്ലേ?
പൊതിച്ചോറാന്നോ നിങ്ങളുടെ കെട്ടിയവൻ? പിന്നെ ഇതിനകത്താണോ കെട്ടിയവരെ മല കണക്കിരിക്കണം അയാളെ പോയി നോക്കാനുള്ളത്?
അയ്യോ, ഇതെന്തുവാടാ കയ്യിലേല്? വീട്ടിൽ നിന്ന് നല്ല ഒന്നാന്തരം പാന്റും ഷർട്ടും ഇട്ടോണ്ട് 4 മാസം മുമ്പ് പോയതാടാ. ഇതെന്തൊരു കോലമാടാ ഇത്.
എവിടെ പോയതായിരുന്നു?
തൂത്തുക്കുടി ജോലിക്ക് പോയതാ.
ബാറിന്റെ ഫ്രണ്ടിൽ നിന്നാണ് കിട്ടിയത്. ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരുവാണ്.
ആരെന്റെ ഫ്രണ്ടിന്നോ?
ആ, ഞാൻ കുടിയന്മാരെ കൊണ്ടുവരുന്ന കൂബറാണ്, അങ്ങനെ കൊണ്ടുവന്നയാ.
അങ്ങനാണെങ്കി ഉറപ്പിച്ചോ, അവിടുത്തെ മുതലാളി പാണ്ടിദുരയും വെട്ടിയിട്ട് കള്ളവണ്ടി കയറി എങ്ങാണ്ട് വന്നേക്കുവാടാ. ഇങ്ങാരാന്നേ, എനിക്ക് വയ്യ.
ഓ,
ലോൺ അടച്ചിട്ടില്ല.
ഞാനാണോ കെട്ടിയവൻ? എന്റെ അടുത്താണോ പറയാൻ നിങ്ങളെ കെട്ടിയവൻ?
ലോൺ അടച്ചിട്ടില്ല. കുടുംബശ്രീയിലെ പെണ്ണുങ്ങളോട് ഞാൻ എന്തോന്നും പറയും. ഞാൻ
നമുക്കൊന്നേന്ന് പിടിച്ച് കയറാടി. കഴിക്കാൻ എന്തുണ്ട്?
ചോറും കറികളും എല്ലാം ഉണ്ട്.
എന്താ കറി?
ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, ചിക്കൻ ഫ്രൈ വെച്ചത്, മീൻ നിർത്തി പൊരിച്ചത്, നെത്തോലി ഫ്രൈ.
എങ്ങനെ ലോൺ അടയ്ക്കാൻ പൈസ കാണും? എല്ലാം പുറത്തും വലിച്ചും വെട്ടിക്കയറ്റിക്കൊണ്ടിരിക്കല്ലേ. കുഴപ്പമില്ല, വാ, ഉള്ളത് കഴിക്കാം.
ആരാ ആരാ?
നിങ്ങളാരാ?
നിങ്ങളാരാ?
നീ ആരടി?
നീ ആരാ എന്റെ വീട്ടിൽ വന്നിട്ട്?
എന്നെ ഇടം ഞാൻ
ഒരു കാര്യം പറയാം, ഭാര്യയും ഭർത്താവും ആണെങ്കിൽ വീടിന്റെ അകത്ത് പോയി വഴക്കുണ്ടാകും. ചുമ്മാ ഇവിടെ കിടന്ന് അടിയും.
ഇതെന്റെ ഭർത്താവൊന്നുമല്ല. അയ്യോ, ഇതാരാ
ഇതാരടാ ഇത്? നീ ആരാടാ എന്നെ കൊണ്ട്?
ഭർത്താവ്?
എന്റെ ഭർത്താവ് തൂത്തുക്കുടി ഇപ്പൊ വരും. ഇതാരാ ഇത്?
അയ്യോ, ഞാൻ ആരെ ഈ കൊണ്ട് തേടോ? അയ്യോ, അവര് പറഞ്ഞു നിങ്ങൾ ഭാര്യയല്ലെന്ന്.
അവരൊക്കെ ഞാൻ ഓക്കെയാണ്
എടാ, നിന്റെ ഭാര്യയല്ലേ?
അല്ലേ?
അല്ലേ? നിന്റെ അടുത്ത് സത്യം പറയുന്നത് ഭാര്യയാണോ അല്ലയോ?
അല്ല, ഞാൻ എടാ ഞാൻ ഭാര്യ അല്ല എന്ന് ചെറുതായിട്ട് ഓർമ്മ വരുന്നുണ്ട്. ഭാര്യ അല്ല.
ദൈവമേ,
നീ എന്തുവാടാ കാണിക്കുന്നേ? നീ എന്തോ കാണിക്കുന്നേ?
പെണ്ണുങ്ങളായിന്ന് ചാടി ചവിട്ടി ഇട്ടിട്ടുണ്ടോ? കിട്ടണോ? ഇപ്പൊ കിട്ടും.
എടാ അതല്ലെന്നേ,
ഒന്ന് മിണ്ടായി ചേച്ചി, ഞാൻ ഇപ്പൊ പറയാം.
ദൈവമേ,
ഇഞ്ഞൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്നേ, ഇനി വന്നേ. സംഭവം ഇവളെന്റെ ഭാര്യ അല്ല സംഭവം ഒക്കെ, പക്ഷെ ഇതെന്റെ വീടാന്ന്, എന്റെ വീടാണ്.
അത് പറഞ്ഞല്ലോ. നിങ്ങളുടെ വീടാണോ?
പിന്നെ മറ്റേതാ, മറ്റേ സംഭവം
ഭാര്യ അറിയാതെ.
അതല്ലെന്ന്, മറ്റേ ഈ മറ്റേ തേങ്കുരുക്കുണ്ടല്ലോ, നമ്മളെ ഈ ഫോണിലൊക്കെ വിളിച്ചിട്ടിങ്ങനെ
അതിന്റെ തേങ്കുരുക്കെന്ന് വെച്ചാ ഹണി ട്രാപ്പ്, അതാണോ ഉദ്ദേശിച്ചത്?
ആ അങ്ങനെ സംഭവം.
എടി കള്ളി, എടി കള്ളി,
എന്നെ കള്ളിന്ന് വിളിക്കുന്നു. വീട്ടിൽ കയറി വന്ന് എന്നെ കള്ളിന്ന് വിളിക്കുന്നു മനുഷ്യൻ.
എന്നെ അടിച്ച്. നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്?
എടാ, ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി വന്നൊരു പെണ്ണിനെ കള്ളിയെന്ന് വിളിച്ചാൽ ആണുങ്ങൾ കണ്ടോണ്ടിരിക്കോളാം.
അയ്യോ, നിങ്ങൾ അങ്ങ് തെറ്റായത്. ഞാൻ പറയട്ടെ, ഭാര്യയല്ലെന്ന് പറഞ്ഞപ്പോ വീടാണോ?
എന്റെ വീടാന്ന്. ഈടെ ഇവള് ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവിടെ കയറി പറ്റി എന്റെ വീടാന്ന്.
ഞാൻ പറയട്ടെ, ഇത് അയാളുടെ വീടാണത്.
ആ
അങ്ങനെ കള്ളു കുടിച്ചിട്ട് കള്ളത്തരം പറയോ? എന്റെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ.
ഈ കള്ളി ഇത് എന്റെ വീടാണ്.
നിങ്ങളുടെ വീടാന്ന് തെളിയിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം.
ആ
ആ വീട്ടിന്റെ അകത്തോട്ട് കയറുമ്പോ ഹാളിൽ TV വെച്ചിട്ടുണ്ടോന്ന് കാട്ടോക്കടാ.
ഹാളിൽ TV ഉണ്ടോ?
ഉണ്ട്
തരാം.
ആ അടുക്കള ചെല്ലുമ്പോ മല്ലി മുളക് ഇഞ്ചി അതൊക്കെ പാട്ടയിൽ ഇങ്ങനെ ഇട്ട് വെച്ച് ചോദിച്ചോക്കടാ.
പിന്നെ
ആ
അടുക്കളയിൽ മല്ലി മുളക് ഇതൊക്കെ ഉണ്ടോ?
ഉണ്ട്
ആ ആ ബാക്കി ഇറങ്ങുമ്പം ബാത്റൂമിൽ സോപ്പ് വെച്ചിട്ടുണ്ടോ ചോദിച്ചോക്കടാ.
തരാം നിനക്ക്. ആ ബാത്റൂം അതിൻ്റെ അകത്ത് സോപ്പുണ്ടോ?
ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ എന്റെ വീടാണ്.
എടി കള്ളി, അത് അങ്ങനെ വീടല്ലേടി.
എടാ കാലമാടാ, ഇതൊക്കെ എല്ലാ വീടുകളിലും ഉള്ള സാധനം തന്നെയല്ലേ?
ഞാൻ വന്നേ, ഒരു സംഭവം വിട്ടുപോയി. പൂജാമുറിയിൽ നിലവിള കൊണ്ടോന്ന് ചോദിച്ചു.
തിളച്ച വെള്ളമുണ്ടോ?
ഉണ്ട്.
യവന്റെ മുഖത്തെടുത്തൊഴിക്കാൻ.
നല്ല കാര്യം.
എന്റെ വീടാന്ന് ഞാൻ പറഞ്ഞില്ലേ?
എടാ രണ്ടിനെ ഞാനിപ്പോ പോലീസിനെ ഏൽപ്പിക്കും.
അതെന്തുവാ?
ഇവര് പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡിസ്ലൈക്ക് അടിച്ചതാ.
നീ അന്ന് ഇയാളെ ഇവിടെ കൊണ്ടുവന്നേ.
ആ
കറക്റ്റ് അഡ്രസ് ചോദിച്ച് കറക്റ്റ് ലൊക്കേഷൻ കൊണ്ടാക്കിക്കോ ഇങ്ങേരെ.
അണ്ണ അണ്ണ, നിങ്ങൾ അടിച്ചിട്ടേ പിടുത്തമായതാണ്. കറക്റ്റ് അഡ്രസ് അല്ല അണ്ണ, കറക്റ്റ് അഡ്രസ് പറ, അവിടെ കൊണ്ട് ഞാൻ ആക്കാം. ഗൂഗിളിൽ കയറട്ടെ, മാപ്പ് എടുക്കുന്നില്ല, ഒരു മാപ്പ് എടു. ആ പറ.
TTK road, Alwarpet, Pettara
TTK road, Alwarpet, അയ്യോ അല്ലല്ല, ആൽവാർപേട്ട അല്ലേ?
Alwarpet, Chennai 18.
Alwarpet. ദൈവമേ, കമലഹാസന്റെ അഡ്രസ് തന്നേക്കുന്നേ.
மனிதன் அதையும் தாண்டி புரிதமானது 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 പുരിതമാ.
ആരാ ഇത്? ഇതാരാ ഇത്?
കമലാസൻ.
കമലഹാസൻ അല്ലേ?
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഹാ സൈലന്റ് ആണ്.
അണ്ണാ ഞാൻ ചോദിക്കട്ടെ അണ്ണാ, ഭയങ്കര മഴ, പണിയില്ല, നാട് മൊത്തം വെള്ളം കയറി കിടക്കണ്, നിനക്കാര് തരുന്നടാ കഞ്ചാവ്?
കഞ്ചാവാ?
പിന്നെ നീ കഞ്ചാവ് എടുത്തിട്ട് ഈ പറയണത് പിന്നെ ഇങ്ങനെ പിടുത്തായിട്ട്
ഈ കഞ്ചാവല്ലെന്ന് സത്യമായിട്ട് പറഞ്ഞു.
എടോ മര്യാദയ്ക്ക് അയാളെ വിളിച്ചോണ്ടിറങ്ങും.
പിന്നെ നീ എന്താണ് ഇങ്ങനെ പിടുത്താവാൻ കാരണം?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഈ ബാറിൽ നമ്മൾ ഈ പെക് മിഷർ വെച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഒഴിക്കുമല്ലോ, ഒരുപാട് തുള്ളി താഴെ പോകും.
ആ ഒഴിക്കും, പോവും.
അവസാനം ഇതെല്ലാം കൂടി ചേർന്ന് പറഞ്ഞ സാധനം കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കുടിച്ചിട്ടില്ല.
കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ കുടിച്ച് കൂടെ വിട്ട് തലയിൽ അടിക്കും പോലെയാ എന്റെ പൊന്നപ്പോ, ഒരു ബോധവും ഇല്ല.
അതെ,
ആ
അയ്യോ,
ആ സാധനം എന്തുവായിരുന്നു? ഞാൻ കഴിച്ചിട്ടില്ല, നല്ല ജ്യൂസാന്ന് പറയും.
ഏത് സാധനം?
അല്ല ഇപ്പൊ അയാൾ ഏതാണ്ടൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചു എന്ന് പറഞ്ഞ സാധനം.
എവക്ക് ചാരായം കുടിക്കാൻ കൊതി.
ചായയോ?
പിന്നെ അത് ശരി പറയണേ.
കള്ളുകൂടിയ മര്യാദയ്ക്ക് വീട്ടിൽ. അയ്യോ അയാളുടെ ബോധം പോയെന്നാടാ തോന്നുന്നു. വെള്ളം എന്തിയാടാ?
എന്നാ ഗുരുവായല്ലേ ഇത്? ദൈവം തമ്പുരാനെ ഒന്ന് പെട്ടെന്ന് എഴുന്നേപ്പിച്ച് വിടവനെ.
ഞാൻ ഇതെവിടെയാണ്?
പോന്ന് വന്ന് പോന്ന് വന്ന് പോന്ന് വന്ന് പോന്ന് വന്ന്.
ഇതാരാ എന്റെ മുഖത്ത് വെള്ളം തളിച്ചേ?
ഞാനാ.
അല്ലല്ല ചേച്ചി ഒന്ന് പറ.
എടാ അയാൾ ഏതാണ്ട് തരാൻ പോ, ഞാനാ ഒഴിച്ചേ.
ചേച്ചി എനിക്കതാണ് കുറേ സമയം ലേറ്റായി. ഞാനാന്ന് പറയട്ടെ ചേച്ചി, കഷ്ടമുണ്ട് അണ്ണാ. ആ വെള്ളം ഒഴിച്ചാണ് ഇതാക്കിയത് ഞാനാ.
നീയാണോ?
ആ
ഇതാ എടാ 180 രൂപ.
അമ്മ 180 രൂപ.
എന്റെ രണ്ട് ബക്കിന്റെ പിടുത്തം കളഞ്ഞ് 150 രൂപ ഇപ്പൊ കിട്ടണം.
രണ്ട് പെഗിന്റെ പിടുത്തം 150 രൂപ. അപ്പോഴെനിക്ക് ജവാനായിരിക്കും ചിലപ്പോ.
ഇപ്പൊ എങ്ങനെ പിടുത്തം വരുത്തും ദൈവമേ?
രണ്ട്
എന്തുവാന്ന് പറഞ്ഞാലും കള്ളുകൂടിനെ വിളിച്ചോണ്ട് ഇറങ്ങി.
താടാ പിടുത്തം.
ഒന്നാമത് അയാൾക്ക് എന്നെ മുടിഞ്ഞ സംശയമാ.
കെട്ടിയം വരുവോ?
വരും.
ഒരു ദാ ഇരുന്ന് കുടിക്കുന്ന വാണ നമുക്ക് പോണ.
ഇതെന്നാ പരിപാടിയാ നിങ്ങൾ ഈ കാണിക്കുന്നേ?
പിന്നെ പോയ പിടുത്തം തിരിച്ചു വരുത്തണ്ടേ?
എടോ വിളക്കിലൊഴിക്കാൻ വെച്ചിരിക്കുന്ന എണ്ണ എടുത്ത് കുടിച്ചാ പിടുത്തം വരുമെന്ന് ആരാണോ പറഞ്ഞത്?
എണ്ണേ?
പിന്നല്ല എന്തുവാ ഇത്?
അപ്പൊ ഞാൻ കൊണ്ടുവച്ചിരുന്ന സാധനമാണ്.
ഓ എടാ, ഇതാണ് നിങ്ങൾ കൊണ്ടുവന്ന സാധനം.
ബാ ബാ ബാ.
ഉദയ വിളിക്കുന്നു. എന്താണ് ബാബാന്ന്?
എന്താ ബാത്റൂം എവിടെയെന്ന്?
ബാബാന്ന് കിടന്ന് വിളിക്കുന്നത്.
ദൈവമേ, നിലവിളി ശബ്ദം ഇടോ. അയ്യോ അയ്യോ,
ഓടിപ്പോയോ?
ആ ആ
അയാൾ ഓടിപ്പോയോ? ഓ രക്ഷപ്പെട്ട എന്റെ ദൈവമേ.
രക്ഷപ്പെട്ടില്ല, അയാൾ ഓടിക്കയറി നിങ്ങളുടെ വീടിന്റെ ബാത്റൂമിലോട്ട്.
എന്താ എന്റെ വീട്ടിനകത്തോട്ടോ?
ഊണ്ട ഓടിക്കയറി.
എടാ പോയി നോക്കടാ.
പിന്നെ അവിടെ മാമ്പഴ ഫെസ്റ്റ് നടക്കുമല്ലേ, ഞാൻ പോയി നോക്കാൻ.
ഓ എന്റെ ദൈവമേ, പോയി നോക്കടാ നീ.
നിങ്ങൾ പോയി അങ്ങോട്ട് നോക്ക്.
അയ്യോ എന്റെ എനിക്ക് വയ്യ.
എനിക്ക്
ഇന്ന് എന്റെ ജീവിതത്തിന് ഒരു തീരുമാനമാവും കേട്ടോ.
അയ്യോ കണ്ട നീരാട്ടും കഴിഞ്ഞ് വരുന്ന കണ്ടോ തറവാട്ടിലെ കുട്ടി. ഇതെന്തോ ഇങ്ങനെ നടക്കുന്നേ?
പോവാം പോവാം പോവാം. ഇങ്ങനെ നില്ല ഈ പണിയാവും. പോവാം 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 പോവാം.
അണ്ണാ ഞാൻ പോവും അണ്ണാ, എനിക്ക് വേറൊരു ഓട്ടം കിട്ടി അണ്ണാ, എനിക്ക് വേറൊരു ഓട്ടം കിട്ടി, ഞാൻ പോണ്.
എടാ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കടാ.
താണ്ട സുരേഷ് എന്ന് പറഞ്ഞ് പുതിയൊരു ഓട്ടം വന്ന്, സുരേഷ് കുമാർ.
അത് ഞാനാ.
നിങ്ങളെ സുരേല്ലേ?
അതിൽ ആ ബോർഡിൽ കുമാർ എഴുതാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമില്ലായിരുന്നു, അതുകൊണ്ട് അസുര മാത്രം എഴുതിയത്.
അയ്യോ പിന്നെന്തിനാ എമർജൻസി എന്ന് പറഞ്ഞിട്ടേക്കണേ?
ബുക്ക് ചെയ്ത ഞാനാണെന്ന്. ഇതിലും വലിയ എമർജൻസി എവിടെ നിന്ന് വരാനാടാ?
ആ അപ്പൊ പോവല്ലേ, വാ കേറ് കേറ് കേറ്.
ആ പോവാം.
പെട്ടെന്ന് വിളിച്ചോണ്ട് പോ.
നിങ്ങൾ ഇതിന്ന് രക്ഷപ്പെട്ട്, പക്ഷെ ഞാൻ രക്ഷപ്പെടൂല.
രക്ഷപ്പെട്ടോ? ആ എന്ത് പറ്റി?
ഇവൻ തന്നേക്കുന്ന മൂലമറ്റം പവർ ഹൗസിന്റെ ലൊക്കേഷനാ തന്നേക്കുന്നത്.
ഇപ്പോഴാടാ നിന്റെ ആപ്പ് കറക്റ്റ് ആപ്പായത്.
ഏ.